ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ അതേ നേരം ഇരുട്ടി. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു വീഡിയോ ഇടാനായിട്ട് തോന്നിയത്. നമ്മൾ സാധാരണ ഗാർഡൻ വീഡിയോസും അതുപോലെ കിച്ചൺ ടിപ്സും ഒക്കെയാണ്, കുഞ്ഞു കുഞ്ഞു ഗാർഡനും അതിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കാറ്. അപ്പോൾ നമ്മളുടെ ഒരു കുഞ്ഞു ഗാർഡനാണ്, രാത്രിയിലത്തെ ഒരു വ്യൂ ആണ്. അപ്പോൾ ഇന്ന് ഗാർഡൻ വീഡിയോ ഒന്നുമല്ല, നമുക്ക് വളരെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങൾ ഫുൾ കുഞ്ഞൊരു വീഡിയോ ആണ്, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് വേണ്ടി തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോസ് മറ്റുള്ള കൂട്ടുകാർക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ വാട്സപ്പിൽ ഇപ്പോൾ എല്ലാവർക്കും ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ സെർച്ച് ചെയ്യുന്ന ആ ഒരു ഇവിടെ അവിടെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ask Meta all or search. നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ടാവും. അപ്പം ഞാനും ആലോചിച്ചു ഇത് എന്തേ സംഭവമെന്ന്. അപ്പോൾ ഇന്നാണ് എനിക്ക് അതിൻ്റെ റിസൾട്ട് കറക്റ്റ് കിട്ടിയത്. അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ എന്ത് വേണമെങ്കിലും നമുക്കവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ viral hashtag for cooking videos ആണ്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും യൂട്യൂബിനെ കുറിച്ച് അറിയാനായിട്ട് സെർച്ച് ചെയ്ത് കൊടുത്താൽ അവിടെ നമുക്കതിൻ്റെ റിസൾട്ട് ആ ഒരു സെക്കൻഡിൽ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് അവിടുന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മളുടെ വീഡിയോയും വൈറലാക്കി മറ്റുള്ളവരെ കൂട്ടി നമുക്ക് നല്ല റീച്ച് കിട്ടാനായിട്ട് കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, bye.